അദ്ദേഹം അത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ഒരു വളരെ വലിയ കാര്യം തന്നെയാണ്. അങ്ങേക്ക് അങ്ങയുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ചകളുണ്ടാവട്ടെ. ഈ അനുഗ്രഹങ്ങളെല്ലാം ഒരു വലിയ ഒരു ബഹുമതിയായി അങ്ങയിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. പിന്നെ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ശരിക്കും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തൊക്കെ പോയാൽ എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാവും. നമ്മുടെ ഇന്ത്യയിൽ അതിന് റേഷൻ കാർഡിന്റെ വില പോലും ഇല്ല എന്നുള്ള കാര്യം നിങ്ങളോട് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. പക്ഷേ റെക്കോർഡ് റെക്കോർഡ് തന്നെയാണ്. അതിലതിയായ സന്തോഷവുമുണ്ട്. കാരണം ഈ റെക്കോർഡ് ഞാൻ അപേക്ഷിക്കാതെ എനിക്ക് കിട്ടിയ റെക്കോർഡാണ്. ഈ ചക്ക വീണപ്പോൾ മൊയില് ചത്തു എന്ന് പറഞ്ഞതുപോലെ അത്ഭുതദ്വീപ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഉയരമുള്ള നായകനൊക്കെ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത ചെറിയ നായകൻ എന്നുള്ള നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നൊരു റെക്കോർഡാണ്. റെക്കോർഡുകൾ വരട്ടെ, പുരസ്കാരങ്ങളൊക്കെ പുറകെ വരട്ടെ, എന്നാൽ പോലും ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങൾക്കും റെക്കോർഡുകൾക്കൊക്കെ മേലെയാണ് നമ്മുടെ തോമസ് ചേട്ടനെ പോലെയുള്ള ആളുകളുടെ ദൈനംദിന ജീവിത അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നതിൽ അല്ലെങ്കിൽ അവരോടൊപ്പം ഇരിക്കാൻ പറ്റുന്നതിലുമൊക്കെ അതിയായ സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. തീർച്ചയായും നവജീവനും റെക്കോർഡിട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുന്നു. കാരണം ഇത്രയും കാലം ഈ പറഞ്ഞ പല പല ചില ചില പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ മുന്നേറിയാൽ ലോകങ്ങളല്ല, അത്തരത്തിലുള്ള വലിയ വലിയ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കട്ടെ. മറ്റൊരു കാര്യം ബഹുമാന്യനായ ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കുറച്ച് ആളുകളുടെ ഒരു കൂട്ടായ്മ ഇതിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ നവജീവൻ എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നവജീവനിലേക്ക് കുറച്ച് പുതുജീവനുകളും കൂടെ വന്നിരിക്കുകയാണ്, പുതിയ ആളുകളും കൂടി. അപ്പൊ അത് വീണ്ടും ഈ സ്ഥാപനത്തെ കൂടുതൽ മേന്മയിലേക്കും ഔന്നത്യത്തിലേക്കും നയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു കൂട്ടായ്മയ്ക്ക് ഒരു പേര് ഇവിടെ അനൗൺസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടായ്മ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നത് ഉചിതമായ ഒരു പേര് തന്നെയാണ് ഡോക്ടർ നിങ്ങളെ. ഞാനിവിടെ ഒരു തമാശ ചോദിച്ചു ഡോക്ടറോട്. വെളിച്ചവുമാണ്. സ്നേഹമുണ്ടെങ്കിലേ വെളിച്ചം ഉണ്ടാവും. സ്നേഹത്തിലൂടെ അനുഗ്രഹമാകുന്ന ആ വെളിച്ചത്തെ കണ്ടെത്താൻ നവജീവന് കഴിയട്ടെ, തോമസ് ഏട്ടന് കഴിയട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പം ഈ ഒരു സ്ഥാപനത്തിനോടൊപ്പം ഞാനും ഉണ്ടാവുമെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ സിനിമകൾക്കും എൻ്റെ ചാനൽ പരിപാടി.